നമസ്കാരം, Travel view പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് ഇന്ന് നമ്മൾ പറയുന്നത് ഡ്രാഗൺ ഫ്രൂട്ടിലെ പരാഗണം എങ്ങനെ ചെയ്യാന്നുള്ളതാണ്. നമുക്ക് ഡ്രാഗൺ ഫ്രൂട്ട് രാത്രിയാണ് അതിൽ വിരിയുന്നത്. അപ്പോൾ അതിൽ പരാഗണം ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ളത് കാണിക്കുന്നുണ്ട്. അപ്പോൾ അത് എല്ലാവരും ശ്രദ്ധിക്കണം.
ഇങ്ങനെ ഇത് ചെടി വെച്ചിട്ടൊരു വർഷം കഴിഞ്ഞിട്ട് ആവണേ ഉള്ളൂ. അപ്പോഴേക്കും പൂവ് മൊട്ടിട്ടു. ഇപ്പോൾ ആദ്യത്തെ പൂവാണ് വിരിഞ്ഞിട്ടുള്ളത്. അങ്ങനൊരു നാല് പൂവ് വിരിഞ്ഞിട്ടുണ്ട്. നാല് പൂവ് മുട്ടിട്ടുള്ളതാണ്, ഒരു പൂവ് വിരിഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ നാളേക്കാവും. നമ്മളിത് പരാഗണം ചെയ്യുകയാണ്. പൊടികളുണ്ട്, അതിന് പൂമ്പൊടി പൂമ്പൊടി എടുക്കുകയാണ് ചെയ്യുന്നത്. രാത്രി വിരിഞ്ഞ കാരണം പകലാണെങ്കിൽ തേനീച്ചയൊക്കെ വന്ന് നിൽക്കും. ഇതിപ്പോൾ നമ്മളതിന്ന് പൊടി ശേഖരിക്കണം, പൂമ്പൊടി. പൂമ്പൊടി നൈസായിട്ട് കിട്ടിയിട്ടുണ്ട്. പൂമ്പൊടി നേരത്തെ കുറച്ച് കിട്ടിയതിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചുറ്റുഭാഗത്തേക്കൊക്കെ പൂമ്പൊടി നമ്മളിങ്ങനെ തേച്ച് കൊടുക്കണം. ഇപ്പം പൂമ്പൊടി ആയിട്ടുണ്ട്. തട്ടുമ്പോൾ അതിന്റെ ഉള്ളിൽ ഇതളിൻ്റെ ഉള്ളിലൊക്കെ പൂമ്പൊടിയുണ്ട്.
അത് മാറ്റിയാ അതൊന്ന് സൂം ചെയ്യാം.
അതിന് പൂമ്പൊടി നിറഞ്ഞിട്ടുണ്ട് അതിൽ. ഉണ്ടോ? അപ്പോൾ പൂമ്പൊടി നിറച്ചിട്ടുണ്ട്. പൂമ്പൊടി ആയാലാണ് ഇതിൻ്റെ കായ കുറച്ച് വലുപ്പം ഉണ്ടാവുള്ളൂ. ഫ്രൂട്ട്സിൻ്റെ കുറച്ച് വലുപ്പം ഉണ്ടാവണമെങ്കിൽ നമ്മൾ ഇങ്ങനെ പരാഗണം ചെയ്ത് കൊടുക്കണം. തേനീച്ചയൊക്കെ ഉണ്ടെങ്കിൽ കുഴപ്പമില്ല. ഇതിപ്പോൾ അതില്ലേ, രാത്രി ആയതുകൊണ്ട് തേനീച്ചയൊന്നും വന്നിട്ടില്ല. അത് കുറച്ച് നേരമായിട്ടുള്ള വിരിഞ്ഞിട്ട് പൂവ് നമ്മൾ പരാഗണം ചെയ്തിട്ടുണ്ട്.